ഇത് ബെർലിന്റെ കഥയാണ്. മണി ഹീസ്റ്റ് കണ്ടവരാരും ബെർലിനെ മറന്നിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ഈ കഥ നടക്കുന്നത് ആ കൊള്ള നടക്കുന്നതിന് ഒത്തിരി കാലം മുന്നെയാണ്. ഇത് ബെർലിനും സിമ്പന്തികളും ചേർന്ന് നടത്തിയൊരു മോഷണത്തിന്റെ കഥയാണ്. ഈ കഥ തുടങ്ങുമ്പോൾ ഒരു ട്രോളി ബാഗ് നിറയെ പണവുമായി ബെർലിൻ ഒരു സ്ത്രീയുടെ അടുത്തെത്തി. ഇവർ ബെർലിന്റെ മൂന്നാമത്തെ ഭാര്യയാണ്. ഇന്നവർ രണ്ടുപേരും പിരിയുകയാണ്. ബെർലിൻ കൊണ്ടുവന്ന പണമടങ്ങിയ ബാഗ് അവർക്ക് കൊടുത്ത ശേഷം അവരെ ഹഗ് ചെയ്ത് യാത്രയാക്കും. ബെർലിന് അവരെ പിരിയുന്നതിൽ വിഷമമുണ്ട്. അത് അയാളുടെ മുഖത്ത് കാണാം. പെട്ടെന്ന് അവിടെ മാകെ മഴ പെയ്തു തുടങ്ങും. ബെർലിൻ മഴ നനഞ്ഞു നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു കാർ വന്ന് നിൽക്കും. അവൻ ആ കാറിലേക്ക് കയറി. ആ കാറിൽ കുറച്ച് സിമ്പന്തികൾ. ഇവരെല്ലാവരും ചേർന്ന് പത്ത് മില്യൺ യൂറോ കൊള്ളയടിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു കൊള്ള നടത്താൻ പോവുകയാണ്. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ബെർലിനും സിമ്പന്തികളും ഹീസ്റ്റ് നടത്തേണ്ട സ്ഥലത്തെത്തി. ബെർലിന്റെ കൂടെ നാല് പേരുണ്ട്. ഇവളാണ് കെയ്ല. ഇവൾ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ ആണ്. സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗിലും ഹാക്കിങ്ങിലും എല്ലാം പുലിക്കുട്ടി. നല്ല ബുദ്ധിശാലിയാണ്, അതുപോലെ തന്നെ നാണക്കാരിയും. ഇത് റോയ്, പൂട്ടു തുറക്കുന്നതിൽ വിദഗ്ധൻ, സത്യസന്ധൻ, ബെർലിന്റെ ഏറ്റവും അടുത്ത അനുയായി. ഇത് ഡാമിയൻ, ആള് ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്. എന്നാൽ അതിനേക്കാളും അയാൾക്കിഷ്ടം മോഷണമാണ്. ഇത് ബ്രൂസ്, ഇവൻ അറിയാത്തതായി ഒന്നുമില്ല. കണ്ടാൽ ഒരു മണ്ടനായി തോന്നും. എന്നാൽ വെപ്പൺസ്, ഹെവി ഡ്യൂട്ടി മെഷീൻസ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ ഇവൻ കിടിലമാണ്. ബെർലിനും സിമ്പന്തികളും പോലീസ് ഡ്രസ്സിൽ ഒരു വിരുന്ന് സൽക്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് കടന്നു ചെല്ലും. ബെർലിൻ ചോദിച്ചു, ഇവിടെ ആരാണ് ആന്റണി? ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാനാണ്. എന്താണ് കാര്യം? ബെർലിൻ പറഞ്ഞു, നിങ്ങളുടെ ഈ പാലസ് സെർച്ച് ചെയ്യാൻ എന്റെ കയ്യിൽ വാറന്റ് ഉണ്ട്, അതിനാൽ എന്റെ ഒപ്പം വരണം. ബെർലിൻ ആന്റണിയെ വിളിച്ച് മുകളിലെ നിലയിലേക്ക് പോകും. സ്റ്റെപ്പ് കയറുന്നതിന്റെ ഇടയ്ക്ക് ബെർലിൻ പറഞ്ഞു, നിങ്ങൾ നാഷണൽ ട്രഷേഴ്സും ആന്റിക് ഐറ്റംസും ഇല്ലീഗലായിട്ട് കയറ്റുമതി ചെയ്യുന്നു എന്ന് പരാതി കിട്ടിയിട്ടുണ്ട്. അതിനാലാണ് ഈ സെർച്ച്. മുകളിലെത്തിയ ബെർലിൻ ഒരു ഡോർ ഓപ്പൺ ആക്കാൻ ആന്റണിയോട് പറഞ്ഞു. ആന്റണി ഡോർ ഓപ്പൺ ആക്കി. അവർ റൂമിനുള്ളിലേക്ക് കയറി. വില കൂടിയ ആന്റിക് ഐറ്റംസ് ഓരോന്നും സെപ്പറേറ്റ് ആക്കി സെക്യൂറായി ഷോക്കേസ് ചെയ്തു വെച്ചിരിക്കുന്നു. ബെർലിൻ ഒരു ചാലിസ് ചൂണ്ടിക്കാണിച്ചിട്ട് അത് പുറത്തേക്കെടുക്കാൻ പറഞ്ഞു. ചാലിസ് എന്ന് വെച്ചാൽ ക്രിസ്തീയ മതവിശ്വാസക്കാരുടെ ആരാധനയിൽ വളരെ പവിത്രമായി കാണുന്ന ഒരു പാത്രമാണ്, പാനപാത്രം എന്ന് പറയും. ഇവിടെ ആന്റണി സൂക്ഷിച്ചിരുന്ന ചാലിസിന് വർഷങ്ങൾ പഴക്കമുണ്ട്. ആന്റണിയുടെ കയ്യിൽ നിന്നും ചാലിസ് വാങ്ങിയ ശേഷം ബെർലിൻ പറഞ്ഞു, ഞങ്ങൾ പോലീസുകാരൊന്നുമല്ല, എന്നാൽ നിങ്ങളിപ്പോൾ പോലീസിനെ വിവരം അറിയിക്കുകയാണെങ്കിൽ ഇവിടെ കണ്ട എല്ലാ നിധികളുടെ കാര്യവും ഞാൻ അവരോട് പറയും. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജയിലിൽ പോയി കിടക്കാം. ഇനി നിങ്ങൾ പോലീസിനെ വിളിക്കുന്നില്ല എങ്കിൽ ഈ ചാലിസിന്റെ കാര്യം മറന്നേക്കും. അതേസമയം താഴെ വിരുന്ന് ഹാളിൽ കെയ്ലയുടെയും ബ്രൂസിന്റെയും പെരുമാറ്റത്തിൽ ആ വിരുന്ന് സൽക്കാരത്തിലിരുന്ന ഒരാൾക്ക് സംശയം തോന്നി. അയാൾ അവരോട് പറഞ്ഞു, നിങ്ങളെ കണ്ടിട്ട് പോലീസുകാരായി തോന്നുന്നില്ല, ഇവിടെ മറ്റെന്തോ ആണ് നടക്കുന്നത്, നിങ്ങളുടെ ബാഡ്ജും I D കാർഡും കാണിക്കണം. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബെർലിൻ ചാലിസുമായി താഴെ എത്തിയത്. പ്രശ്നക്കാരൻ ബെർലിനോട് പറഞ്ഞു, ഇവിടത്തെ ഇൻസ്പെക്ടർ എന്റെ ഫ്രണ്ടാണ്, എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കണം. ബെർലിൻ പറഞ്ഞു, അതിനെന്താണ്, നിങ്ങൾ അദ്ദേഹത്തെ ഫോൺ ചെയ്ത് ലൗഡ് സ്പീക്കറിൽ ഇട്ടോളൂ, നമുക്ക് രണ്ടുപേർക്കും അദ്ദേഹത്തോട് ഒരുമിച്ച് സംസാരിക്കാം. ഉടൻ തന്നെ അയാൾ ഇൻസ്പെക്ടറെ കോൾ ചെയ്ത് മൊബൈൽ ടേബിളിലേക്ക് വെക്കും. ബെർലിൻ അവിടെ ഇരുന്നൊരു തവിയെടുത്ത് ആ ഫോൺ അടിച്ചു പൊട്ടിക്കും. എന്നിട്ട് കോർട്ടിൽ നിന്നും തോക്കെടുത്ത് അയാളെ വിരട്ടും. ഇത് കണ്ട് ഭയന്ന് നിൽക്കുന്ന എല്ലാവരോടുമായി ബെർലിൻ പറഞ്ഞു, ഈ കാര്യം പുറത്തു പറയരുത്, അഥവാ പറഞ്ഞാൽ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ നേരിൽ വന്ന് കാണും. ബെർലിൻ തന്റെ സിമ്പന്തികളെ നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെയുള്ള എല്ലാവരുടെയും I D card ശേഖരിച്ചു വെക്കുക. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അവരവരുടെ I D card സിമ്പന്തികളെ ഏൽപ്പിക്കും. അത് കളക്ട് ചെയ്ത് ബെർലിനും സിമ്പന്തികളും ആ ചാലിസുമായി അവിടെ നിന്ന് പോകും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവർ പാരീസിലെത്തും. അവിടെ ഒരു ഹോട്ടൽ റൂമിൽ ബെർലിനും സിമ്പന്തികളും ഒത്തുകൂടും. അവിടെ വെച്ച് നമ്മുടെ ഗ്രൂപ്പിലെ പുതിയ മെമ്പർ എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ ബെർലിൻ എല്ലാവർക്കും പരിചയപ്പെടുത്തും. ഇവളുടെ പേരാണ് കാമറൂൺ. ഇവൾ ഒരു കിടിലം റൈഡറാണ്. ബെർലിൻ എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും എന്തിനാണ് നമ്മൾ ഈ ഹോട്ടലിൽ ഒത്തുകൂടിയിരിക്കുന്നത് എന്ന്. നമ്മളെല്ലാവരും ചേർന്ന് കുറച്ച് ദിവസം മുന്നേ അടിച്ചെടുത്ത ഫോർത്ത് സെഞ്ചുറിയിലെ ചാലിസാണ് ഇത്. നിലവിൽ ഇതിന്റെ ഇപ്പോഴത്തെ ഏകദേശ വില നാൽപ്പതിനായിരം യൂറോ ആയിരിക്കാം. എന്നാൽ ഇപ്പോൾ ഇതിനെ നാൽപ്പത്തിനാല് മില്യൺ യൂറോ വിലമതിപ്പുള്ള ചാലിസാക്കാൻ പോവുകയാണ്. ഉടൻ തന്നെ ഡാമിയൻ ചാലിസിനെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് ചപ്പിക്കും. അതിനുശേഷം ആ ചാലിസിനെ അമോണിയം ക്ലോറൈഡിൽ മുക്കി അതിന്റെ പഴക്കം കൂട്ടും. ബെർലിൻ തുടർന്നു, ഈ ചാലിസ് വെച്ചാണ് നമ്മൾ മെയിൻ ഹീസ്റ്റ് നടത്താൻ പോകുന്നത്. അടുത്ത ദിവസം തന്നെ ബെർലിനും സിമ്പന്തികളും അടുത്തുള്ള ഒരു ചർച്ചിലെത്തി. ആ ചർച്ചിലെ ഫാദറിനോട് ബെർലിൻ പറഞ്ഞു, ഞാനൊരു ആർക്കിയോളജിസ്റ്റാണ്, എന്റെ പേര് സന്താന, ഇതെന്റെ എക്സ്കവേഷൻ ടീം. ഫാദർ പറഞ്ഞു, താങ്കൾ വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ താങ്കളെക്കുറിച്ച് ഞാൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫാദർ മനസ്സിലാക്കിയ കാര്യങ്ങൾ കെയില ഡെവലപ്പ് ചെയ്ത കാര്യങ്ങളായിരുന്നു. ആരെങ്കിലും ഇവരെക്കുറിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഒറിജിനൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ളവരാണെന്ന് അറിയിക്കാൻ വേണ്ടി കെയില കുറച്ചധികം ആർക്കിയോളജിക്കൽ വർക്കുകളും excavation, publication, journals, photos, videos എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു ഫാദർ പരിശോധിച്ച് മനസ്സിലാക്കിയത്. ഫാദർ എല്ലാവരെയും കൂട്ടി ഉള്ളിലേക്ക് പോയി. ബെർലിനും സിമ്പന്തികളും ഉള്ളിലെത്തിയപ്പോൾ തലയിലും കൈയിലും എല്ലാം ടാറ്റു അടിച്ച് രണ്ടുപേർ അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഫാദർ പറഞ്ഞു, ഇവർ കുറ്റവാളികളായിരുന്നു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ആരും ഇവർക്ക് ജോലി കൊടുക്കുന്നില്ല, നന്നാവണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്റെ ഒപ്പം കൂട്ടി. ബെർലിനും സിമ്പന്തികളും ഉള്ളിൽ വന്നപ്പോൾ അവർ പുറത്തേക്ക് പോയി. ബെർലിൻ പറഞ്ഞു തുടങ്ങി, കത്തീഡ്രൽ ഓഫ് സാന്റിയാഗോയിൽ നിന്നും ഈ ചർച്ചിരിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കുറച്ച് പുരാതന രേഖകൾ കിട്ടി. അതിൽ നിന്നും മനസ്സിലായത് ഇവിടെ അതിപുരാതനമായ ഒരു ചർച്ച് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞതൊക്കെ ബലപ്പെടുത്താനായിട്ട് ബെർലിൻ കുറച്ച് കോഡക്സ് കാണിക്കും. ഇതെല്ലാം കണ്ട് തരിച്ചു നിന്ന ഫാദർ പറഞ്ഞു, ഈ പുരാതന രേഖകളെല്ലാം അഞ്ചാം നൂറ്റാണ്ടിലേതാണ്. എന്നാൽ ഇവിടെ ചർച്ച് പണിതത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതുകളിലാണ്. ഇത് കേട്ട ഡാമിയൻ പറഞ്ഞു, ഞങ്ങളുടെ കണ്ടുപിടുത്തം ശരിയായി വരികയാണെങ്കിൽ പാരീസിലെ ഏറ്റവും പഴക്കം ചെന്ന ചർച്ച് ഇവിടെയായിരിക്കും ഉണ്ടായിരുന്നിട്ടുണ്ടാകുക. ഇതെല്ലാം കേട്ട് പുളകം കൊണ്ട ഫാദർ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്ന സ്കാനർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുരാതനമായത് എന്തെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ പറ്റുമല്ലോ അല്ലേ? ഫാദർ അവരെ എല്ലാവരെയും കൂട്ടി ഉള്ളിലേക്ക് പോയി. ബെർലിനും സിമ്പന്തികളും കൊണ്ടുവന്ന സ്കാനർ ഇവർ തന്നെ ഡിസൈൻ ചെയ്തതായിരുന്നു. ഉള്ളിലെത്തിയ ഉടൻ തന്നെ റോയിയും കെയ്ലയും സ്കാനർ ഓണാക്കി പരിശോധന ആരംഭിക്കും. കുറച്ച് മുന്നിലോട്ട് ചെന്നപ്പോൾ തന്നെ സ്കാനറിൽ നിന്നും ബീപ് സൗണ്ട് ഉയർന്നു. എല്ലാവരും വന്ന് അതിശയത്തോടെ സ്ക്രീനിലേക്ക് നോക്കി. കെയ്ല പറഞ്ഞു, അഞ്ച് മീറ്റർ താഴെ മണ്ണിനടിയിൽ എന്തോ ഫൗണ്ടേഷൻ ഉള്ളതായി കാണുന്നു. ഫാദർ വളരെ ആശ്ചര്യത്തോടെ എല്ലാവരുടെ മുഖത്തേക്ക് നോക്കി. മറ്റുള്ളവരുടെ മുഖത്തും ആശ്ചര്യം കണ്ടപ്പോൾ ഫാദർ ഉറപ്പിച്ചു, മണ്ണിനടിയിൽ ചർച്ചുമായി ബന്ധപ്പെട്ട എന്തോ ഉണ്ട്. ഉടൻ ഡാമിയൻ പറഞ്ഞു, സ്കാനറിൽ ഒരു ഫൗണ്ടേഷൻ കണ്ടു എന്ന് പറഞ്ഞ് നമുക്കത് പഴയ ചർച്ചിന്റേതാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. കുഴിച്ചു നോക്കി ചർച്ചുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ ഉറപ്പിക്കാൻ പറ്റൂ. അവിടെ നിന്നും സീൻ കട്ടായി ഹോട്ടലിലെ മീറ്റിംഗ് റൂമിൽ ബെർലിൻ പറഞ്ഞു, ഇതുവരെയുള്ള നമ്മുടെ പ്രകടനത്തിൽ ഫാദർ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിക്കും. എന്നാൽ ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കണമെങ്കിൽ അവിടെ കുഴിക്കുമ്പോൾ പഴയ ചർച്ചിന്റെ എന്തെങ്കിലും ഒരു അവശിഷ്ടം അവിടെ നിന്ന് കിട്ടണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ചാലിസ് ആദ്യമേ അടിച്ചെടുത്തത്. ഈ ചാലിസ് അവിടെ നിന്നും കിട്ടിയതാണെന്ന് വരുത്തിയാൽ പിന്നീട് അങ്ങോട്ടുള്ള നമ്മുടെ പ്ലാൻ വൃത്തിക്ക് പൂർത്തിയാക്കാൻ പറ്റും. ക്യാമറൂൺ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് നമ്മൾ ഫേക്ക് പുരാവസ്തു ഖനനം നടത്തേണ്ടത്? ഡാമിയൻ കുറച്ച് മാപ്പ് വിരിച്ചു വെച്ചതിന് ശേഷം തുടർന്നു, അവിടെ ഒരു ഭൂഗർഭ കല്ലറയുണ്ട്. അതുവഴി പാരീസിന്റെ ഏത് ഭാഗത്തേക്ക് പോകാനുള്ള തുരങ്കവും. ആ തുരങ്കം വഴി നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ഓക്ഷൻ ഹൗസിന്റെ ഭിത്തിയാണ്. ആ ഓക്ഷൻ ഹൗസിലേക്ക് യൂറോപ്പിലുള്ള എല്ലാ രാജകുടുംബങ്ങളും അവരുടെ വിലമതിക്കാൻ പറ്റാത്ത ജുവൽസുകൾ ഓക്ഷനായി കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മുടെ അടുത്ത മോഷണം ആ ജുവൽസ് ആണ്. ഡാമിയൻ തുടർന്നു, ചെറിയൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജുവൽസ് എല്ലാം മുപ്പത്തിനാല് സിറ്റികളിൽ നിന്നും പലപ്പോഴായിട്ടായിരിക്കും ഓക്ഷൻ ഹൗസിൽ എത്തുക. അതിനാൽ അവസാനത്തെ ജുവലും എന്നാണോ വരുന്നത് അന്ന് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ബെർലിൻ വിൻഡോ തുറന്നിട്ട് പറഞ്ഞു, ആക്ച്വലി നമ്മൾ ഈ ഹോട്ടൽ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ആ ഡേറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. ആ ഓപ്പോസിറ്റ് വീട്ടിലാണ് auction house director mister Monsieur Polignac താമസിക്കുന്നത്. അവസാനത്തെ ജുവലും എന്നാണ് ഓക്ഷൻ ഹൗസിലേക്ക് വരുന്നത് എന്ന് അയാൾക്കറിയാൻ പറ്റും. അതിനാൽ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ അയാളെയും കുടുംബത്തെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. അടുത്ത ദിവസം തന്നെ കെയ്ലയും ക്യാമറൂണും റോയിയും നല്ല സെറ്റായിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡാമിയൻ ഒരു കേക്കിന്റെ ബോക്സുമായി വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഒരു കേക്ക് ഉണ്ടെങ്കിൽ ആരും നിങ്ങൾ കൊള്ളയടിക്കാൻ വന്നതായി കരുതില്ല, ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വന്നതായി മാത്രമേ കരുതൂ. ഈ ടൈമിൽ ക്യാമറൂൺ റോയിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് ബെർലിൻ ശ്രദ്ധിക്കും. ബെർലിൻ റോയിയുടെ അടുത്ത് പോയി പറഞ്ഞു, ക്യാമറൂൺ നിന്നോടൊരു ഇഷ്ടം തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിനക്കങ്ങനെ ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം. അവളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളതാണ്. അതിനാൽ അവൾ ആ ഇഷ്ടം നിന്നോട് പറഞ്ഞാലും നീ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് നമ്മുടെ ഹീസ്റ്റിന് നല്ലത്. റോയ് ഓക്കെ എന്നുള്ള മട്ടിൽ തലകുലുക്കും. അപ്പോഴേക്കും ബൈനോക്കുലറിലൂടെ ഓക്ഷൻ ഹൗസ് ഡയറക്ടറെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഡാമിയൻ പറഞ്ഞു, അയാളും വൈഫും പുറത്തേക്ക് പോവുകയാണ്. ഇതാണ് അവരുടെ വീട്ടിൽ കയറാനുള്ള ബെസ്റ്റ് ടൈം. ബെർലിൻ ബ്രൂസിനോട് ബൈക്കിൽ അവരെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. ഓക്ഷൻ ഹൗസ് ഡയറക്ടറും വൈഫും അവിടെ നിന്ന് പോയ ഉടൻ തന്നെ റോയിയും ക്യാമറൂണും ഡയറക്ടറുടെ ബിൽഡിംഗിന്റെ ഗേറ്റിന് മുന്നിലെത്തി. ഗേറ്റ് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്. പാസ്വേഡ് അറിയാത്തതിനാൽ റോയ് ക്യാമറോണെ ഹഗ് ചെയ്യും പോലെ നിന്നിട്ട് ലോക്ക് ഓപ്പൺ ആക്കും. അപ്പോഴേക്കും കെയ്ല കേക്കുമായി അങ്ങോട്ടേക്ക് ഓടി വന്നു. ബർത്ത്ഡേ ആഘോഷിക്കാൻ പുറത്തു നിന്നും വന്നവരെ പോലെ അവർ മൂന്നുപേരും ഉള്ളിലേക്ക് കയറി. കെയ്ലയും ക്യാമറോണും ലിഫ്റ്റ് വഴി മുകളിലേക്കും റോയ് സ്റ്റെപ്പിലൂടെ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറുടെ അപ്പാർട്ട്മെന്റിന്റെ മുന്നിലെത്തി. റോയ് പറഞ്ഞു, ഡോർ ഓപ്പൺ ആക്കാനായിട്ട് മൂന്ന് ലോക്കും ഉള്ളിലൊരു ഇലക്ട്രിക് ലോക്കുമുണ്ട്. റോയ് ടൂൾസ് ഉപയോഗിച്ച് ആദ്യത്തെ ലോക്ക് ഓപ്പൺ ആക്കും. അതേസമയം കെയ്ല സ്കാനർ ഉപയോഗിച്ച് ഇലക്ട്രിക് ലോക്കിന്റെ വയറുകൾ പോകുന്ന സ്ഥലം കണ്ടെത്തി ക്യാമറോണിനോട് അവിടെ ഡ്രില്ല് ചെയ്യാൻ പറയും. അപ്പോൾ താഴെ നിന്നും മുകളിലേക്ക് ആരോ വരുന്നു എന്ന കാര്യം ഡാമിയൻ അവരെ അറിയിക്കും. ക്യാമറോൺ ഡ്രിൽ ചെയ്തപ്പോൾ താഴെ വീണ പൊടികൾ കെയ്ല ഒരു ചെറിയ വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് ഒപ്പിയെടുക്കും. ഈ സമയം കൊണ്ട് റോയ് രണ്ടാമത്തെ ലോക്കും ഓപ്പൺ ആക്കി കഴിഞ്ഞിരുന്നു. താഴെ നിന്നും മുകളിലേക്ക് കയറാനായി വന്നയാൾ ലിഫ്റ്റിന്റെ ബട്ടൺ പ്രസ് ചെയ്തു. കെയ്ല ഇലക്ട്രിക് ലോക്കിൽ നിന്നും രണ്ട് വയർ പുറത്തേക്ക് വലിച്ച് കയ്യിൽ കരുതിയിരുന്ന ഡിവൈസിൽ കണക്ട് ചെയ്യും. ഹാക്കിംഗ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ അവൾ പാസ്വേഡ് കണ്ടെത്തും. അപ്പോഴേക്കും റോയ് മൂന്നാമത്തെ ലോക്കും ഓപ്പൺ ആക്കി. ഉടൻ തന്നെ ക്യാമറോൺ ഡ്രിൽ ചെയ്ത ഭാഗം ആ ചുവരിന്റെ അതേ കളറുള്ള കെമിക്കൽ ഉപയോഗിച്ച് അടയ്ക്കും. അപ്പോഴേക്കും ലിഫ്റ്റ് മുകളിൽ എത്താറായി കഴിഞ്ഞിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറുടെ വീട്ടിലേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്യും. കെയ്ലയുടെ കയ്യിലിരുന്നത് കേക്കിന്റെ ബോക്സ് അല്ലായിരുന്നു. അതിൽ കുറച്ച് ടൂൾസും കുഞ്ഞു കുഞ്ഞു ക്യാമറകൾ ഘടിപ്പിച്ച ബൾബുകളും മൈക്കുമായിരുന്നു. പെട്ടെന്ന് ഒരു ബോൾ ഉരുണ്ട് അവരുടെ അടുത്തേക്ക് വരും. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു നായക്കുട്ടി. ക്യാമറൂൺ ആ ബോൾ ഉള്ളിലേക്ക് എറിയും. നായക്കുട്ടി അവരെ ശല്യം ചെയ്യാതെ അതിന്റെ പിന്നാലെ പോകും. അവർ അവരുടെ വർക്ക് ആരംഭിക്കും. ബെഡ്റൂമില്, വാഷ്റൂമില്, ലിവിംഗ് റൂമില്, കണ്ണാടികളിൽ, ലൈറ്റുകളിൽ, ഷോക്കേസിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളിൽ, അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ സ്ഥലത്തും ക്യാമറയും മൈക്കും പ്ലേസ് ചെയ്യും. ഇതിന്റെ എല്ലാം വിഷ്വൽസ് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ഹോട്ടലിൽ ഇരുന്ന് ഡാമിയൻ പരിശോധിച്ച് പറഞ്ഞു കൊടുക്കും. റോയും സിമ്പന്തികളും ക്യാമറ എല്ലാം വെച്ച് അവിടെ നിന്നും പോകാനിറങ്ങുമ്പോൾ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവർ പല ഭാഗത്തേക്ക് ഒളിക്കും. റോയും ക്യാമറോണും കട്ടിലിന്റെ അടിക്കും, കെയ്ല മെയിൻ ഡോറിനടുത്തുള്ള വാർഡ്രോബിലും ഒളിക്കും. അങ്ങോട്ടേക്ക് കയറി വന്ന ആൾ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറുടെ നായ്ക്കുട്ടിയെ നോക്കുന്ന പയ്യനായിരുന്നു. അവൻ ഉള്ളിൽ വന്ന് നായ്ക്കുട്ടിയെ വിളിച്ച് പുറത്തേക്ക് പോവുകയും ചെയ്യും. പിന്നാലെ റോയും സിമ്പന്തികളും വീട്ടിൽ നിന്നിറങ്ങും. അന്ന് വൈകിട്ട് റോയ് ക്യാമറോണിന്റെ റൂമിൽ ചെന്ന് അവളെ കാണും. റോയ് പറഞ്ഞു, നമുക്കിടയിൽ പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ക്യാമറോൺ പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാണ്. ഒരുമിച്ച് ജോലി ചെയ്യുന്നതിന്റെ പേരിൽ ഒരു സൗഹൃദം ഉണ്ടായേക്കാം. റോയ് പറഞ്ഞു, നിന്റെ ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നമുള്ളത് കാരണം എപ്പോഴും ഒരു സംരക്ഷകൻ ആയിരിക്കണമെന്ന് ബെർലിൻ എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ട ക്യാമറോൺ റോയിയുടെ സ്പെക്സ് ഊരിയെടുത്ത ശേഷം ചോദിച്ചു, ബെർലിനെ നിനക്ക് പേടിയാണോ? അവൻ പറഞ്ഞു, ഒരിക്കലുമില്ല. എനിക്ക് അദ്ദേഹത്തെ വളരെ ബഹുമാനവും ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ അക്ഷരം പ്രതി അനുസരിക്കുന്നത്. മാത്രമല്ല ഈ ഹീസ്റ്റിന്റെ സെക്കൻഡ് ഇൻ കമാൻഡ് ഞാനാണ്. ക്യാമറോൺ പറഞ്ഞു, നിനക്ക് ഈ സ്പെക്സ് ഒട്ടും ചേരുന്നില്ല. കണ്ണാടിയില്ലാത്ത നിന്നെ കാണാനാണ് ഭംഗി. റോയ് ക്യാമറോനോട് ബൈ പറഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ ലിഫ്റ്റിലെ കണ്ണാടിയിലേക്ക് നോക്കിയ ശേഷം അവന്റെ സ്പെക്സ് ഒടിച്ചു കളയും. ഡാമിയൻ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറുടെ വീട്ടിൽ വെച്ച ക്യാമറയുടെ വിഷ്വൽസ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടു മണി കഴിഞ്ഞപ്പോൾ ബെർലിൻ ഉണർന്ന് സർവേലൻസ് റൂമിലേക്ക് വന്ന് ഡാമിയനോട് ഉറങ്ങിക്കൊള്ളാൻ പറഞ്ഞിട്ട് ബെർലിൻ നിരീക്ഷിക്കും. അപ്പോൾ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറുടെ ഭാര്യ കമീല ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് അവൻ ശ്രദ്ധിക്കും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ ഡ്രസ്സ് ചെയ്ത് നായ്ക്കുട്ടിയുമായി പുറത്തേക്ക് പോകും. ബെർലിനും നല്ലോണം ഡ്രസ്സ് ചെയ്ത് അവരുടെ പിന്നാലെ പോകും. കമീല ഒരു കൺസേർട്ടിനെത്തി. സുഹൃത്തിന്റെ നിർബന്ധപ്രകാരം അവർ അവിടെ ഒരു പാട്ട് പാടും. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ബെർലിൻ അവരുടെ പിന്നാലെ നടക്കുകയാണ്. ബെർലിന് അവളോടൊരു പ്രണയം തോന്നി തുടങ്ങി. ഡാമിയൻ വന്ന് സർവൈലൻസ് റൂമിൽ നോക്കിയപ്പോൾ ബെർലിൻ ഇല്ല. ഡാമിയൻ ക്യാമറ വിഷ്വൽ നോക്കിയപ്പോൾ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറുടെ ബെഡിലേക്ക് ക്യാമറ സൂം ചെയ്തു വെച്ചിരിക്കുന്നു. ഡാമിയന് മനസ്സിലായി കമീലയുടെ പിന്നാലെ ബെർലിൻ പോയിരിക്കുകയാണ്. തിരിച്ച് റൂമിലെത്തിയ ബെർലിൻ സുഖമായി ഉറങ്ങും. അടുത്ത ദിവസം രാവിലെ തന്നെ ചർച്ചിലെത്തിയ കെയ്ലയും ബ്രൂസും ഡാമിയൻ രൂപമാറ്റം വരുത്തിയ ചാലിസ് അവർ കുഴിച്ചുകൊണ്ടിരുന്ന കുഴിയിലേക്ക് വെച്ച് മണ്ണിട്ട് മൂടും. അപ്പോഴേക്കും ഡാമിയനും മറ്റ് സിമ്പന്തികളും അങ്ങോട്ടേക്ക് കയറി വരും. ഡാമിയൻ പറഞ്ഞു, നമ്മൾ കുഴിക്കുന്ന അത്രയും ഭാഗം മാത്രം മാർക്ക് ചെയ്യണം. റോയ് ഉടൻ തന്നെ കുഴിക്കുന്ന നാല് ഭാഗത്തും കുഞ്ഞു കയർ കൊണ്ട് മാർക്ക് ചെയ്യും. അപ്പോഴേക്കും ബെർലിൻ കയറി വന്നിട്ട് ഡാമിയനെ വിളിച്ച് മാറ്റി നിർത്തിയ ശേഷം കഴിഞ്ഞ ദിവസം രാത്രി താനൊരു പെൺകുട്ടിയെ കണ്ട കാര്യം പറയും. ഡാമിയൻ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ സർവൈലൻസ് റൂമിൽ വന്നപ്പോൾ നീ റൂമിലില്ല. കംപ്ലീറ്റ് ക്യാമറ വിഷ്വൽസും ഞാൻ പരിശോധിച്ചപ്പോൾ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറുടെ വൈഫ് കമേലിയും അവിടെയില്ല. നീ പറയുന്ന പെൺകുട്ടി കമേലിയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇവിടെ വന്നത് ഒരു മോഷണത്തിനാണ്. ചെറുതായിട്ട് നമ്മുടെ പ്ലാൻ മാറിയാൽ തന്നെ നമ്മളും നമ്മുടെ കൂടെയുള്ളവരും പിടിക്കപ്പെടും. ബെർലിൻ അത് സമ്മതിക്കും. അപ്പോഴേക്കും കെയ്ല വന്നിട്ട് അവരോട് പറഞ്ഞു, ഫാദർ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഫാദർ വരുന്നത് കണ്ടപ്പോൾ തന്നെ റോയ് ഒരു സ്കാനർ എടുത്ത് കുഴിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് പിടിച്ചു. എല്ലാവരും കേൾക്കെ പറഞ്ഞു, പ്രൊഫസർ ഇവിടെ എന്തോ ഉണ്ട്, സിഗ്നൽ നല്ല സ്ട്രോങ് ആണ്. ബെർലിൻ സിമ്പന്തികളോട് പറഞ്ഞു, സൂക്ഷിച്ച് മണ്ണ് മാറ്റണം. ബെർലിന്റെയും സിമ്പന്തികളുടെയും ഈ സംസാരം കേട്ടുകൊണ്ടാണ് ഫാദർ അകത്തേക്ക് വന്നത്. കെയ്ലയും ക്യാമറോണും പതിയെ മണ്ണ് മാറ്റാൻ തുടങ്ങി. അപ്പോഴേക്കും ഫാദർ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. ഫാദർ നോക്കി നിൽക്കെ ബെർലിൻ അവർ കുഴിച്ചിട്ട ചാലിസ് പുറത്തേക്കെടുക്കും. ഇത് കണ്ട ഫാദർ വളരെ ആശ്ചര്യത്തോടെ പറഞ്ഞു, ഇതൊരു ചാലിസ് ആണ്. ബെർലിൻ ആ ചാലിസ് ഡാമിയന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം ഫാദറോട് പറഞ്ഞു, സ്പെയിനിലേക്ക് കൊടുത്തുവിട്ട് വർഷവും കാലഘട്ടവുമൊക്കെ പരിശോധിച്ചാലേ എത്രത്തോളം പഴക്കം ഈ ചാലിസിനുണ്ട് എന്ന് പറയാൻ പറ്റൂ. ഇവിടെ കുഴിച്ചാൽ ഒട്ടനവധി പുരാവസ്തുക്കൾ കിട്ടുമെന്നാണ് തോന്നുന്നത്. അതിനാൽ ഞങ്ങൾക്ക് മൂന്ന് നാല് ആഴ്ച സമയം വേണം. മാത്രമല്ല വർക്ക് കുറച്ചുകൂടെ ഈസി ആക്കാനായിട്ട് കുറച്ചധികം മെഷീൻസും കൊണ്ടുവരണം. വളരെയധികം സന്തുഷ്ടനായ ഫാദർ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. റോയിയും ബെർലിനും ഒരു കോഫി ഷോപ്പിന് പുറത്ത് കാറിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കമീല ആ കോഫി ഷോപ്പിലേക്ക് കടന്നു വരും. ബെർലിൻ റോയിയോട് തനിക്ക് കമീലയോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയ കാര്യം പറയും. കമീല കോഫി ഷോപ്പിനുള്ളിലേക്ക് കയറിയ ഉടൻ തന്നെ ബെർലിൻ കാറിന് പുറത്തിറങ്ങി റോയിയോട് പറഞ്ഞു, രണ്ട് മിനിറ്റിനുള്ളിൽ കോഫി ഷോപ്പിലേക്ക് കടന്നുവന്ന് തന്റെ പഴയ ഫ്രണ്ടിനെ പോലെ സംസാരിക്കണം എന്ന് പറഞ്ഞ് ഒരു ബുക്കുമായി കോഫി ഷോപ്പിനുള്ളിലേക്ക് പോകും. ഉള്ളിൽ കയറിയ ബെർലിൻ കമേലി ഇരിക്കുന്ന ചെയറിനടുത്ത് തന്നെ പോയിരിക്കും. കയ്യിലെ ബുക്ക് അവൾ കാണത്തക്ക രീതിയിൽ വെച്ച ശേഷം പറഞ്ഞു, കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ താങ്കളുടെ പ്രോഗ്രാം കണ്ടിരുന്നു. താങ്കളുടെ പാട്ട് എനിക്ക് വളരെ ഇഷ്ടമായി. കമീല പറഞ്ഞു, ഞാനൊരു സ്ഥിരം ഗായികയല്ല, സുഹൃത്ത് നിർബന്ധിച്ചപ്പോൾ പാടിയതാണ്. പിന്നെ അവർ ബുക്കുകളെക്കുറിച്ചും സംസാരിക്കും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് റോയ് കയറി വരും. ബെർലിൻ പറഞ്ഞു, എന്റെ പഴയ ഫ്രണ്ടായ ഇവനെ കാണാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. കമീലയോട് അടുത്ത പ്രാവശ്യം മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത് തന്നെ ബെർലിനും റോയിയും പോയിരിക്കും. ബെർലിൻ കമീല കാണുന്ന രീതിക്കും റോയ് ഓപ്പോസിറ്റ് സൈഡിലുമാണ് ഇരിക്കുന്നത്. ബെർലിന്റെ പ്രതീക്ഷ അവൾ ഇടയ്ക്ക് തന്നെ നോക്കുമെന്നാണ്. എന്നാൽ അവന്റെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ആ കോഫി ഷോപ്പിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ പോലും കമീല ബെർലിനെ നോക്കിയില്ല. അതെന്താ അവളൊരു ബൈ പോലും പറയാതെ പോയത് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ കോഫി ഷോപ്പിലെ സപ്ലയർ ബെർലിൻ കൊണ്ടുവന്ന് വെച്ച ബുക്ക് തിരികെ കൊണ്ടു കൊടുത്തു. റോയ് പറഞ്ഞു, ഒരുപക്ഷെ അവർ താങ്കളെ ഒരു ആരാധകനായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാകുക. അവർ രണ്ടുപേരും ഈ കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം ചർച്ചിൽ ഡാമിയനും സിമ്പന്തികളും ഭൂഗർഭ കല്ലറയുടെ ലോക്ക് പൊളിച്ച് ഗേറ്റ് ഓപ്പൺ ആക്കി അകത്തേക്ക് കയറും. ഡാമിയൻ മാപ്പ് നോക്കി പോകേണ്ട വഴി പറഞ്ഞു കൊടുക്കും. വഴി മാർക്ക് ചെയ്യാൻ ക്യാമറോൺ ഗ്ലോസ്റ്റിക് പ്ലേസ് ചെയ്തു പോകും. അവർ പലരുടെയും അസ്ഥികൂടങ്ങൾ താണ്ടി ഓക്ഷൻ ഹൗസിന്റെ പിൻഭാഗത്തെ ചുവരിനടുത്തെത്തും. അവിടുന്ന് സീൻ കട്ടായി ഹോട്ടൽ റൂമിലെ മീറ്റിംഗിൽ ഡാമിയൻ പറഞ്ഞു, ഓക്ഷൻ ഹൗസിന് ഒന്നോ രണ്ടോ ഭിത്തികളല്ല ഉള്ളത്. നമ്മൾ ഭൂഗർഭ കല്ലറയ്ക്കുള്ളിലെ ആദ്യത്തെ ഭിത്തിയിൽ ഇരുപത്തിയേഴ് ഡിഗ്രി ആംഗിളിൽ പതിനാല് മീറ്റർ കുഴിക്കണം. അതുവഴി പോയി കഴിഞ്ഞാൽ ഓക്ഷൻ ഹൗസിന്റെ ആദ്യത്തെ ചുവരിനടുത്തെത്തും. അവിടുന്ന് കട്ടായി വീണ്ടും കല്ലറയ്ക്കുള്ളിൽ ഡാമിയൻ ലേസർ പോയിന്റ് ചെയ്ത സ്ഥലത്ത് ബ്രൂസും ക്യാമറോണും ഡ്രില്ല് ചെയ്യാൻ ആരംഭിക്കും. അടുത്ത ദിവസം ചർച്ചിലെ ഫാദറും ടാറ്റു അടിച്ച സിമ്പന്തിയും ഡാമിയനും സിമ്പന്തികൾക്കുമുള്ള ഫുഡുമായി എക്സ്കവേഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ഫാദർ ഡാമിയനോട് പറഞ്ഞു, ഞാൻ സ്പെയിനിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും കുഴിച്ചെടുത്ത ചാലിസ് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ പോയി ഡീനിനെ കാണിച്ച് പരിശോധിക്കാമെന്ന് കരുതുന്നു. ഇത് കേട്ട ഡാമിയൻ ഒന്ന് ഭയന്നിട്ട് പറഞ്ഞു, സാധാരണഗതിയിൽ ഞങ്ങളുടെ എക്സ്കവേഷൻ വർക്ക് കംപ്ലീറ്റ് ആകുന്നത് വരെ ഇമാതിരി കാര്യങ്ങൾ ആരോടും ഡിസ്കസ് ചെയ്യാറില്ല. അതിന് പല കാരണങ്ങളുണ്ട്. മെയിനായിട്ടും സെക്യൂരിറ്റി പ്രശ്നങ്ങളാണ്. എന്നാൽ ഫാദർ തർക്കിച്ചിട്ട് പറഞ്ഞു, ഞാനിത് നിങ്ങളുടെ ഹെഡായ ഡീനിനെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് ബാഗിൽ കരുതിയിരുന്ന ചാലിസ് ഫാദർ പോയി എടുക്കും. തടയാനായിട്ട് ഒരുങ്ങിയ ഡാമിനെ ടാറ്റു സിമ്പന്തി തടഞ്ഞിട്ട് പറഞ്ഞു, ഇത് ഫാദറിന്റെ ചർച്ചാണ്, അദ്ദേഹം പറയും പോലെ ഇവിടെ നടക്കത്തുള്ളൂ. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫാദർ ചാലിസ് അടങ്ങിയ ബാഗുമായി മുന്നോട്ട് നടന്നു. അതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യണം, എട്ടരയ്ക്കാണ് എന്റെ ഫ്ലൈറ്റ്, വന്നിട്ട് കാണാം. എന്ത് ചെയ്യണമെന്നറിയാതെ ഡാമിനും സിമ്പന്തികളും അവിടെ നിൽക്കും. അതേസമയം ഹോട്ടലിലെ സർവൈലൻസ് റൂമിൽ റോയ് ക്യാമറകൾ നിരീക്ഷിച്ചു കൊണ്ടിരുന്നപ്പോൾ ഓപ്ഷൻ ഹൗസ് ഡയറക്ടറും കമേലിയും തമ്മിലുള്ള ഫോൺ കോളിൽ അവർ എന്തോ വാക്ക് തർക്കത്തിലാണെന്ന് റോയ്ക്ക് മനസ്സിലായി. കമേലി ഡയറക്ടറെയും കൂട്ടി ഒരു കൺസേർട്ടിന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അത് മറന്ന് മറ്റ് ആരുമായുള്ള മീറ്റിംഗ് സെറ്റ് ചെയ്തു. ഇതാണ് അവർ തമ്മിലുള്ള തർക്കത്തിന് കാരണം. ഈ കാര്യം റോയ് ബെർലിനോട് പറയും. ഇത് കേട്ട ബെർലിൻ വളരെയധികം സന്തുഷ്ടനായി കൺസേർട്ടിന് താനും പോകുന്നു എന്ന് പറഞ്ഞ് ഡ്രസ്സ് ചെയ്ത് സെറ്റാവും. അപ്പോഴേക്കും ഡാമിയന്റെ കോള് വരും. ഫാദർ സ്പെയിനിലെ യൂണിവേഴ്സിറ്റി ഡീനിനെ കാണിക്കാനായി ചാലിസും എടുത്ത് പോയ കാര്യം പറയും. എത്രയും പെട്ടെന്ന് തന്നെ അത് തടഞ്ഞില്ല എങ്കിൽ പോലീസ് നമ്മളെ തേടിയെത്തും. ഇത്രയും പറഞ്ഞ് ഡാമിയൻ കോള് കട്ടാക്കും. ബെർലിൻ റോയിയോട് പറഞ്ഞു, ചാലിസ് നമ്മുടെ കൈവിട്ട് എങ്ങും പൊയ്ക്കൂടാ, ഫാദറുടെ കയ്യിൽ നിന്നും എങ്ങനെയും ആ ചാലിസ് തിരിച്ചെടുക്കണം. ഇത്രയും പറഞ്ഞ് അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകും. ഇവിടെ വെച്ച് ഈ എപ്പിസോഡ് അവസാനിക്കും.